ഞാൻ ഇന്നലെ പോയി നോക്കി, കുഴപ്പമില്ല. അവിടെ അബുദാബിയിൽ എഞ്ചിനീയർ ആണ്.
അല്ലെങ്കിൽ ആ കുട്ടി കൊണ്ട് തന്നെ ആലോചന ഒന്നും മോശമാവില്ല. മൂപ്പര് നാട്ടിൽ എത്രയോ വലിയ വലിയ കല്യാണങ്ങൾ നടത്തിയതല്ലേ.
അല്ലടാ, ഈ ആലോചന കൊടുന്ന സ്ഥിതിക്ക് മൂപ്പർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരൂലേ?
ഏയ്, മൂപ്പര് എൻ്റെ അടുത്തൊന്നും വാങ്ങൂല.
നമ്മൾ കയ്യൂമെന്നുള്ളൊരു കാര്യം പറഞ്ഞതേ, ഈ ബ്രോക്കർമാർ കയ്യേറ്റ് ഇങ്ങനെ ആക്കിയിട്ടാണ് വർത്താനം പറയണമെന്നുണ്ടെങ്കിൽ 50,000 കൊടുക്കണം അത്ര. അതല്ല രണ്ട് കയ്യേറ്റ് ഇങ്ങനെ ആക്കിയിട്ടാണ് പറയണമെന്നുണ്ടെങ്കിൽ 1 ലക്ഷം കൊടുക്കണം അത്ര. ഇനി അതല്ല രണ്ട് കയ്യേറ്റ് ഇങ്ങനെ ആക്കിയിട്ടാണ് പറയണമെന്നുണ്ടെങ്കിൽ 2 ലക്ഷം കൊടുക്കണം അത്ര.
ഏയ്, അതൊന്നും മൂപ്പര് ഞമ്മളോടാക്കൂല. ആ, അതാ വരുന്ന ആ കുട്ടി.
എന്തായി, പോയി അന്വേഷിച്ചോ?
ആ, ഇന്നലെ പോയി അന്വേഷിച്ച് തിരക്കടില്ല.
അതാ ഞാൻ പറഞ്ഞേ, എങ്ങനത്തെങ്കിലും ആലോചന ഞങ്ങൾക്ക് കൊണ്ടുവരൂലെന്ന്. ഓല് ഈ ബാപ്പക്കാരന്മാരായിട്ട് നല്ല സ്വത്ത് മുതലുള്ള ടീമാണ്. എന്നാ ഇനി പിന്നെ അതിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ഒന്നും ആലോചിക്കണ്ട. ആ ഡേറ്റ് ആണ് ഉറപ്പിച്ചത്.
എന്നാ മൂപ്പർക്കുള്ള 2 ലക്ഷം റെഡിയാക്കി വെച്ചോ.